മുൻ biggboss താരമായ shiyaskareem കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഇനാഗുറേഷന്റെ ഭാഗമായി എത്തിയപ്പോൾ ഈ തലമുറ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നതിനെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന ചോദ്യത്തിന് shiyaskareem നൽകിയ ഉത്തരം, ഞാൻ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന ഒരാളല്ല, സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ് സിഗരറ്റ് പോലും ഉപയോഗിച്ചിട്ടുള്ളത്, ഹെൽത്ത് വൈസ് ഓക്കെ ആയിട്ടുള്ള ഒരാളാണെന്നും ഷിയാസ് പറയുന്നു.
ഷിയാസ് ഉള്ളത് ഡ്രഗ്ഗ്സ് ഉപയോഗിച്ചാൽ
ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഷിയാസ് പറഞ്ഞു.
നമ്മുടെ
കാലുകൾ ശോഷിച്ചു പോകും, ലിവർ ബേസ് ആയിട്ടുള്ള അസുഖങ്ങൾ നമുക്ക് കൂടുതലായി ഉണ്ടാകും, ഫ്രസ്ട്രേഷൻ നമുക്ക് കൂടുതലായി അനുഭവപ്പെടും, കൂടുതലായി നമുക്ക് സംശയ രോഗമാണ് ഉണ്ടാവുക.
ഉണ്ടാകും. ഭാര്യയെ സ്വന്തം
ഭാര്യയെ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിനെ സുഹൃത്തിനെ വെച്ച് പോലും നമ്മൾ സംശയിക്കും. കൂടാതെ ഒരാൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അയാൾ നമ്മളെ കൊല്ലാൻ വരുന്നത് പോലെ നമുക്ക് തോന്നും. ഇതൊക്കെ എനിക്കറിയാവുന്നത് ഞാൻ ഡ്രഗ്ഗ്സ് ഉപയോഗിച്ചത് കൊണ്ടല്ല, എനിക്ക് അറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഞാനാണ് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ടുള്ളത്, അവർ പറഞ്ഞുള്ള അറിവാണിതെന്നും shiyaskareem പറയുന്നു.
അവർ ഷിയാസ്
ഒരിക്കലും ഇതുപോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കരുതെന്നും നമ്മുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കും എന്നുള്ളൊരു സന്ദേശവും Kareem നൽകുന്നു.
shiyaskareem.